ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു കൂന്തൽ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണി റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പിയിലായിട്ട് നമുക്ക് പോകാം. ഞാനിവിടെ ഒരു കിലോ കൂന്തളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അത്യാവശ്യം വലിയ സൈസ് കൂന്തൽ തന്നെയാണ്. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ കൂന്തളൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഒരു ഫിഷ് മസാലയാണ്. ഇത് നമ്മളിങ്ങനെ വീട്ടിൽ തയ്യാറാക്കി വെക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വലിയ ജീരകം, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ഇതൊക്കെ വിനാഗിരി ചേർത്തിട്ട് അരച്ച് പേസ്റ്റാക്കി വെക്കുന്നതാണ്. പിന്നെ പാകത്തിനുള്ള ഉപ്പൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മസാല തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാനൊക്കെ പറ്റും. ഞങ്ങൾ വീട്ടിലിങ്ങനെ തന്നെ ഉണ്ടാക്കി വെക്കാറുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിലും സൂക്ഷിച്ച് വെക്കാം, പുറത്തും സൂക്ഷിച്ച് വെക്കാം, അങ്ങനെ കേട് വരുമൊന്നുമില്ല. അങ്ങനെ എന്താ മസാലയൊക്കെ പുരട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനിത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്തും ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില എൻ്റെ ഒരു വീക്ക്നെസ് ആണെന്ന് ഞാൻ പല വ്ളോഗിലും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കൂന്തൽ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിതിനുള്ള മസാലയും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കാഷ്യൂ റൈസൻസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എനിക്കിത് ബിരിയാണിയിൽ ഇട്ട് കഴിക്കണേനേക്കാൾ ഇഷ്ടം ഇതിങ്ങനെ ഫ്രൈ ചെയ്ത് കഴിക്കാനാണ്. അപ്പോൾ ഞാൻ കുറച്ചധികം ഇട്ടത് ഇങ്ങനെ വെറുതെ ഇരുന്ന് കഴിക്കാനും കൂടി വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ അത് മാറ്റിയതിന് ശേഷം അതേ ഓയിലേക്ക് തന്നെ നമ്മൾ സവാള ഇതുപോലെ ചെറുതായി കനം കുറച്ചിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഫ്രൈ ചെയ്ത് സവാള ചേർത്ത് കൊടുക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ മൂന്ന് വലിയ സവാളയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ പകുതി ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കി പകുതിയാണ് ഞാനിവിടെ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളിയും ഒരു രണ്ട് പച്ചമുളകും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഒരു ഒന്നര ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് തൈര് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അത് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു കിലോ കൂന്തലിവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അതിൽ കുറച്ചെടുത്തിട്ടാണ് ഞാൻ അതിൽ ചേർത്ത് കൊടുക്കുന്നത്. ബാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്രൈ ചെയ്ത കൂന്തൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയിലൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ റൈസ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് ഏത് റൈസ് വെച്ചിട്ട് ഇത് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ബസുമതി റൈസ് വെച്ചിട്ടാണ് ഈ ബിരിയാണി തയ്യാറാക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ സാധാ ജീരകശാല റൈസ് വെച്ചിട്ടും നിങ്ങൾക്ക് റൈസ് തയ്യാറാക്കിയെടുക്കാം. റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്പൈസസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പട്ട, ഏലക്ക, ഗ്രാമ്പു, ഒരു ബേ ലീവ്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ അരി അരികൾ തമ്മിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം നല്ലോണം വെട്ടി തിളക്കുന്ന സമയത്ത് അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ചോറൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ആ ഒരു സമയം കൊണ്ട് തന്നെ ബിരിയാണി പോട്ടിൽ ഞാൻ ആ മസാലയൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയില, ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള, കാഷ്യൂ റൈസൻസും പിന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് ചെറിയ രീതിയിലൊന്ന് ദം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും കൂന്തലൊക്കെ കിട്ടുന്ന സമയത്ത് ഫ്രൈ ചെയ്തിട്ടാണെങ്കിൽ റോസ്റ്റ് ചെയ്തിട്ടൊക്കെയല്ലേ നമ്മൾ കഴിക്കാറുള്ളത്. അപ്പോൾ ഇതുപോലെ ബിരിയാണി ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ രണ്ട് റൈസ് വെച്ചിട്ടും ഇതുപോലെ ബിരിയാണി ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബസുമതി റൈസ് വെച്ചിട്ട് തയ്യാറാക്കിയ ബിരിയാണിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. See my next video. Thank you for watching.